ബഹുസ്വരതയുള്ള മാധ്യമ മേഖലയായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് എങ്കിൽ നമ്മൾ അറിയാതെ തന്നെ പതുക്കെ പതുക്കെ ആ ബഹുസ്വരത ഒരു ഏകപക്ഷീയമായിട്ടുള്ള സ്വരത്തിലേക്ക് വന്നു ചേർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഉദാരവൽക്കരണം ഉണ്ടായി. ഉദാരവൽക്കരണം ഉണ്ടായപ്പോ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി മാധ്യമങ്ങൾ മാറി. എന്ന് വെച്ചാൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഇടമായി മാധ്യമങ്ങൾ മാറുകയായിരുന്നു. ഒരു കങ്കാണി സ്വഭാവത്തോടു കൂടി ഈ പറയുന്ന മാധ്യമങ്ങൾ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി. കങ്കാണിമാര് എതിരാളികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതായത് താൻ ആരുടെ കങ്കാണിയാണോ ആ കങ്കാണി ആ നാട്ടുരാജാവിന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭൂവുടമയുടെയോ എതിരാളിയെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒന്ന്, എതിരാളിയെ ഭീഷണിപ്പെടുത്തുക, തൻ്റെ മുതലാളിയെ പുകഴ്ത്തി സംസാരിക്കുക. മൂന്ന്, മുതലാളിക്ക് വേണ്ടി ഭരണകൂടവുമായി വിലപേശൽ നടത്തുക. ഇതായിരുന്നു സാധാരണഗതിയിൽ നമ്മുടെ നാടുവാഴിത്ത കാലഘട്ടത്തിൽ ഈ കങ്കാണിമാർ ചെയ്തുകൊണ്ടിരുന്നത് എന്നത് നമുക്കറിയാം. സമാനമായ വിധത്തിൽ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ കങ്കാണിമാര് തൻ്റെ കോർപ്പറേറ്റ് ഉടമകൾക്ക് വേണ്ടി വാദിച്ചു തുടങ്ങുകയും തൻ്റെ എതിരാളികളെ ഭീഷണിപ്പെടുത്തുകയും തൻ്റെ മുതലാളിക്ക് വേണ്ടി ഭരണകൂടത്തോട് വിലപേശുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ, അതായത് ഉദാരവൽക്കരണം തുടങ്ങിയ കാലം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായിട്ടുള്ള മാധ്യമങ്ങൾ രണ്ടായിരത്തി പതിനാലോടുകൂടി വ്യത്യസ്തമായൊരു ഭരണകൂടം വന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും നമുക്ക് നരേന്ദ്രമോദി ഭരണത്തിലൂടെ ഈ പറയുന്ന ഉദാരവൽക്കരണം ചങ്ങാത്ത മുതലാളിത്തത്തിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. എല്ലാ കോർപ്പറേറ്റുകളെയും ഒരേപോലെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള നില വന്നു. നരേന്ദ്രമോദിയോട്, സംഘപരിവാറിനോട്, ബി ജെ പിയോട് കൂറു പുലർത്തുന്ന മുതലാളിമാർക്ക് വലിയ നിലയിൽ പ്രാമുഖ്യം കിട്ടി. അവരെ രാഷ്ട്രീയ പ്രക്രിയയിൽ ആദ്യഘട്ടത്തിലെ ഉദാരവൽക്കരണ കാലഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ ഭരണാധികാരികളുമായി രാഷ്ട്രീയ നേതൃത്വവുമായി സംസാരിച്ച, അവരുമായി പരിചയം സ്ഥാപിച്ച, അവരുമായി ബന്ധമുണ്ടാക്കിയിട്ടുള്ള മുതലാളിമാര് രണ്ടാം ഘട്ടത്തിൽ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രക്രിയയിൽ കൂടി ഇടപെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നതിന് തെളിവുകളുണ്ട്. സമീപകാലത്ത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അജിത് പവാർ എന്ന് പറയുന്ന മഹായുതിയുടെ നേതാവ് ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്, മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ സർക്കാരിനെ വീഴ്ത്തുന്നതിന് വേണ്ടി അദാനിയുടെ ദില്ലിയിലുള്ള വസതിയിൽ വെച്ചാണ് കൂടിയാലോചനകൾ നടന്നത്. അവിടെ അമിത്ഷാ അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കളുണ്ടായിരുന്നു എന്ന്. രാഷ്ട്രീയ പ്രക്രിയയിൽ തങ്ങളുടെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ നേതാക്കൾ തന്നെ, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഭരണത്തിൽ തുടരുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മുതലാളിമാർ, കോർപ്പറേറ്റുകൾ നേരിട്ട് ചെയ്യുന്ന നില വന്നു എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ കാണുന്നത്. മൂന്നാമത്തെ ഘട്ടം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഉണ്ടായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ സമീപ ദിവസങ്ങളിലാണ് പൂർത്തിയായത് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണം നടത്തിയത്. ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണം നടത്തിയെങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപിനോടൊപ്പം അധികാരം പങ്കിടുന്ന ഒരു മുതലാളിയുണ്ട്, ഒരു കോർപ്പറേറ്റ് ഉണ്ട്, അതാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്ക് നമുക്കറിയാം, റോക്കറ്റ് കച്ചവടത്തിലും അതുപോലെ തന്നെ ഇലക്ട്രിക് കാർ കച്ചവടത്തിലും ഒക്കെ വ്യാപൃതനായി കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ലോകത്തിലെ ഒന്നാം നമ്പർ ബിസിനസ്സുകാരനായിരുന്നു, ഒന്നാം നമ്പർ മുതലാളിയായിരുന്നു ഇലോൺ മസ്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ബിസിനസ്സിൽ മാത്രം കാലൂന്നിയാൽ പോരാ എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മൈക്രോ ബ്ലോഗറായിട്ടുള്ള ട്വിറ്റർ ഏറ്റെടുക്കുകയും ചെയ്തു. ആ ട്വിറ്റർ ഏറ്റെടുത്തത് നമുക്കറിയാവുന്നതുപോലെ നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിനാണ്. നാല് നാല് നാ മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയ്ക്ക് ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഒരു micro blogger micro blogger Elon Musk ഏറ്റെടുത്തത് മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരം കോടി രൂപയ്ക്ക്. അത്രയും മൂല്യം അതിനുണ്ടായിരുന്നില്ല. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് കമ്മീഷൻ ഇപ്പോഴും ഈ പറയുന്ന അധിക മൂല്യത്തിൽ ഇലോൺ മസ്ക് ട്വിറ്റർ എന്ന മൈക്രോ ബ്ലോഗർ ഏറ്റെടുത്തതിന് അമേരിക്കയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് അദ്ദേഹം ഇത്രയും മൂല്യ ഇത്രയും മൂല്യം മൂല്യം കുറഞ്ഞ ഒരു സ്ഥാപനം മൂല്യം ഉയർത്തിയെടുത്തത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വെറും ഈ പറയുന്ന റോക്കറ്റ് ബിസിനസ്സിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക് കാർ ബിസിനസ്സിലോ മാത്രം പങ്കാളിയായാൽ പോരാ, അധികാര പങ്കാളിത്തം വേണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാം ഘട്ടത്തിൽ ഉദാരവൽക്കരണ കാലഘട്ടത്തിൽ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിലൂടെ രാഷ്ട്രീയക്കാരുമായി ഭരണാധികാരികളുമായി ബന്ധം സ്ഥാപിച്ച മുതലാളിമാർ രണ്ടാം ഘട്ടത്തിൽ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ ഈ രാഷ്ട്രീയ പ്രക്രിയയിൽ കൂടി ഇടപെടുകയും അങ്ങനെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെട്ട് തങ്ങളുടെ ഭരണാധികാരികളുടെ അധികാരം സുരക്ഷിതമാക്കി നൽകുന്നതിലൂടെ അതിൻ്റെ വിഹിതം ഏറ്റുവാങ്ങുകയും മൂന്നാം ഘട്ടമാകുമ്പോഴേക്കും അധികാരത്തിന്റെ പങ്കാളിത്തത്തിലേക്ക് അവർ കടക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ അമേരിക്കയിലെ സാഹചര്യത്തിൽ കാണുന്നത്. ഇലോൺ മസ്ക് ഇന്ന് വൈറ്റ് ഹൗസിലിരുന്ന് അമേരിക്ക ഭരിക്കുന്നവരിൽ ഒരാളാണ്.